Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ഒഴിച്ചേറിയാണ്, പരിപ്പ് ഒഴിച്ചേറി. പെട്ടെന്ന് ഉണ്ടാക്കാം നമുക്ക്. ഉച്ച സമയങ്ങളിലൊക്കെ ചോറിന് കൂട്ടാൻ പറ്റിയൊരു ഒഴിച്ചേറിയാണ്. അതിനായിട്ട് പരിപ്പ് ഞാനൊരു 100 ഗ്രാം പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കഴുകിയെടുക്കാം. പരിപ്പ് കഴുകിയിട്ടുണ്ട്. ഞാനത് കുക്കറിലേക്ക് ഇടാൻ കേട്ടോ. ഇനി പരിപ്പിലേക്ക് ഇടാനായിട്ട് തക്കാളി ഉണ്ട്. ഒരു ചെറിയ പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കണേ. രണ്ടോ മൂന്നോ പച്ചമുളക് എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ. തക്കാളിക്ക് വരെ നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങായാലും ഉപയോഗിക്കാം. ഞാൻ തക്കാളി എടുത്തിരിക്കുന്നത്. ഇതിന്റെ ആവശ്യമായ ഉപ്പ്, ഒരു വെളുത്തുള്ളി അല്ലി കേട്ടോ. പരിപ്പ് കാരണം വെളുത്തുള്ളി ഇടണത് നല്ലതാണ്. ആവശ്യത്തിന് മുളക് പൊടി, എരിവ് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. അതിന് മുളക് പൊടി ഇടണ്ട, പച്ചമുളക് മാത്രം മതി. എന്നിട്ട് ഞാൻ മുളക് പൊടി ഇടുന്നുണ്ട് അല്പം. പരിപ്പ് വേവാൻ ആവശ്യമായ വെള്ളമൊഴിച്ച് നമുക്കിത് രണ്ടോ മൂന്നോ വിസിലേൽപ്പിക്കാം. പരിപ്പ് വേവണ സമയം കൊണ്ട് നമുക്ക് അതിനായിട്ടൊരു അരപ്പ് റെഡിയാക്കാം കേട്ടോ. തേങ്ങ, മഞ്ഞപ്പൊടി, കറിവേപ്പില, ചുമന്നുള്ളി, രണ്ടല്ലി ചുമന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ജീരകം ഇടാം. ഞാൻ ജീരകം ഇടാറില്ല, ചിലവരൊക്കെ ഇടണ കാണാം, ഞാൻ ഇടാറില്ല. ഇതൊന്നും നല്ല പേസ്റ്റായിട്ട് അരക്കണ്ട, എന്നാൽ തീരെയൊക്കെ തരി പോലെ അരക്കാനും പാടില്ല. പേസ്റ്റ് അല്ല, നല്ല ഒതുക്കാനും പാടില്ല. ആ ഒരു നടുക്കുള്ള മധ്യത്തിൽ അരച്ചെടുക്കണ്ട നമ്മ. നല്ലോണം പേസ്റ്റ് ആവണ്ട, അങ്ങനെ പേസ്റ്റ് ആവാതെ നമുക്കൊന്ന് അരച്ചെടുക്കാം. പരിപ്പ് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 വിസിലായപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ട്. പരിപ്പ് വേവണ സമയം കൊണ്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ട, ഈ പരുവത്തിൽ അരച്ചെടുത്താൽ മതി കേട്ടോ. അത്ര ഫൈനായിട്ട് അരക്കണ്ട. ചെറിയ തേങ്ങയുടെ ചെറിയൊരു തരിയരിപ്പൊക്കെ ഉണ്ട്. നമുക്കിത് പരിപ്പിലേക്ക് ഒഴിക്കാം. അല്പം വെള്ളം ഒഴിച്ചതൊന്ന് ലൂസാക്കാട്ടോ, നല്ല കട്ടിയിലിരിക്കണം. ഈ പരിപ്പും തേങ്ങാരിപ്പും കൂടി നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. തിളക്കണ്ട, അങ്ങനെ ഒന്ന് ചൂടാക്കി മതി. ആ തേങ്ങാരിപ്പിന്റെ പച്ചമണം ഒന്ന് മാറണ വരെ ചൂടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് താളിച്ചൊഴിക്കാം. പരിപ്പ് ചൂടാണ സമയം കൊണ്ട് നമുക്കൊരു ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കിനി കടുക് പൊട്ടിക്കാം കേട്ടോ. നമുക്കിനി കറിവേപ്പില ഇടാം. ഇത് പരിപ്പറിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് ഒഴിച്ചറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, bye.